ഹരി ഓം. അപ്പം നമ്മൾ നേരത്തെ അനുഷ്ഠാനം എന്താണ്, ആചരണം എന്താണ് എന്നൊക്കെയുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ പലപ്പോഴും പലരും സംശയം ചോദിക്കുന്ന ഒരു കാര്യം, ഈ ചടങ്ങുകളുണ്ട്, വിവാഹത്തിൻ്റെ ചടങ്ങുകൾ, മരണം നടന്നു കഴിഞ്ഞാലുള്ള ചടങ്ങുകൾ, പേരിടിയിലിൻ്റെ ചടങ്ങുകൾ, അപ്പോൾ ഇങ്ങനെ കുറേ ചടങ്ങുകൾ നമുക്കുണ്ട്. ഈ ചടങ്ങുകളിൽ ഇന്ന ഇന്ന കാര്യം ചെയ്യാമോ, ഇന്നത് ഇന്ന രീതിയിലാണോ ചെയ്യേണ്ടത്, അങ്ങനെ എന്തിനാണ് ചെയ്തത്, ഇങ്ങനെ എന്തിനാണ് ചെയ്തത്, ഇങ്ങനെയൊക്കെ ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട്. അതിൻ്റെ അകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൻ്റെ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ഭാഗത്ത് ചെയ്യുന്ന ക്രിയയല്ല മറുഭാഗത്ത് ചെയ്യുന്നത്. ഓരോ പ്രദേശങ്ങളിലും ഓരോ തരം ജനങ്ങൾക്കിടയിലും ഈ ചടങ്ങുകൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഋഷിമാർക്ക് ഇത് അറിയില്ലായിരുന്നോ? അറിയാമായിരുന്നു. ഋഷിമാരതിനും നിയമം കൊടുത്തിട്ടുണ്ട്. ആ നിയമമാണ് സ്ഥായീ സഞ്ചാരീത്യേതി എന്ന സൂത്രം. സ്ഥായീ സഞ്ചാരീത്യേതി, സ്ഥായി sanchari ഇതി. സ്ഥായി എന്നും sanchari എന്നും രണ്ട് തരത്തിലാണ് ചടങ്ങുകൾ പോവുക, നിർവഹണങ്ങൾ. അത് മരണാനന്തര ചടങ്ങുകളായാലും വിവാഹ ചടങ്ങുകളായാലും എന്തായാലും സ്ഥായി sanchari എന്ന് രണ്ട് രീതിയിലുള്ള ചടങ്ങുകളുണ്ട്. സ്ഥായി എന്ന് പറഞ്ഞാൽ സ്ഥിരമായത്, അത് ലോകത്തെവിടെയായാലും നിർബന്ധമായും അനുഷ്ഠിച്ചേ മതിയാകൂ. അതിനെയാണ് സ്ഥായി എന്ന് വിളിക്കുക, അതിന് മാറ്റമില്ല. അപ്പോൾ sanchari എന്ന് വിളിച്ചാലോ, ദേശകാലങ്ങൾക്കനുസരിച്ച്, ദേശത്തിനും കാലത്തിനുമനുസരിച്ച് സൗകര്യത്തിനുമനുസരിച്ച് മാറാവുന്ന നിയമങ്ങളുണ്ട്. അതിനെയാണ് sanchari എന്ന് വിളിക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ ചടങ്ങുകളിലും ഈ രണ്ട് രീതിയിലുള്ള ചടങ്ങുകളുണ്ട്, ക്രിയകളുണ്ട്. ഒന്ന് സ്ഥായി, അതായത് അതിന് മാറ്റമില്ല, ലോകത്തെവിടെയായിരുന്നാലും അത് അങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ് ഋഷിമാർ ശഠിക്കുന്നത്. sanchari എന്ന് പറഞ്ഞാൽ ദേശത്തിനും കാലത്തിനും അനുസരിച്ച് മാറ്റം വരുത്തുന്നത്. അപ്പോൾ ഇതിൽ സ്ഥായിക്ക് മാറ്റം വരുത്താൻ പറ്റില്ല, സഞ്ചാരിക്ക് മാറ്റം വരുത്താം. അപ്പോൾ സ്ഥായി എന്ന് പറയുന്ന ഉദാഹരണത്തിന് വിവാഹ ചടങ്ങ്. വിവാഹ ചടങ്ങിൽ അഗ്നിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. അഗ്നി. അപ്പം ഈ അഗ്നിയുടെ പ്രത്യേകത പ്രാണോർജത്തിൻ്റെ ചിഹ്നമാണ് അഗ്നി. മാത്രവുമല്ല, പ്രത്യക്ഷത്തിൽ ഈശ്വരൻ്റെ സാന്നിധ്യത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് അഗ്നി.
അതുകൊണ്ട് വിവാഹം എപ്പോഴും അഗ്നിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. അത് സാധാരണഗതിയിൽ യജ്ഞാഗ്നി, നമ്മൾ യജ്ഞം ചെയ്യുന്ന അഗ്നിയായിരിക്കും സാധാരണഗതിയിൽ. ഒരു പണ്ട് കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. യജ്ഞം ചെയ്യും, യജ്ഞത്തിന് ശേഷമാണ് വിവാഹ ചടങ്ങുകൾ നടക്കുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് വിവാഹ ചടങ്ങുകൾ യജ്ഞം ചെയ്യാൻ അറിയാവുന്നവരില്ലാതെ പോയി. അപ്പോൾ എന്ത് ചെയ്യും? യജ്ഞത്തിനു പകരം നമ്മളൊരു vilakku കൊളുത്തും, നിലവിളക്ക് കൊളുത്തും. വാസ്തവത്തിൽ ഈ നിലവിളക്ക് യജ്ഞാഗ്നിക്ക് പകരം ചെയ്യുന്ന, യജ്ഞം ചെയ്യാൻ ആളില്ലാതെ വന്നതുകൊണ്ട് നമ്മൾ ഈ vilakku കൊളുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അഗ്നിയെ സാക്ഷിയാക്കാൻ വേണ്ടി ചെയ്യുന്നതാ. അഗ്നി എന്ന് പറയുന്നത് രണ്ട് കാര്യത്തിൽ മഹത്തരമാണ്. ഒന്ന്, പ്രാണോർജമാണ് അഗ്നിയിലുള്ളത്. രണ്ട്, ഈശ്വരൻ്റെ ഒരു വിഭൂതി അഗ്നിയിലുണ്ട്. ഒരു ശക്തി, ഒരു വിഭൂതി, ഒരു സിദ്ധി, അത് ഈ അഗ്നിയിലുണ്ട്. അതുകൊണ്ട് ഈശ്വരൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് നമുക്കെപ്പോഴും ഓർമ്മയുണർത്തുന്ന ഒരു കാര്യമാണ് അഗ്നി, vilakku, ദീപം. ദീപം പ്രകാശമാണ്. ഈ പ്രകാശസ്വരൂപം എന്ന് പറയുന്നതിന് ഈശ്വരൻ്റെ ഒരു വിഭൂതിയാണ്. അതുകൊണ്ട് ഇത് നമ്മളെ ഈശ്വരൻ്റെ സ്മരണ ഉണർത്തുന്നു. അതുകൊണ്ട് ആചാര്യന്മാർ പറഞ്ഞു, എന്ത് വിവാഹം നടന്നാലും അത് അഗ്നിസാക്ഷിയായിട്ടായിരിക്കണം. അവിടെ ഒരു അഗ്നി ഉണ്ടായിരിക്കണം. ഈ വധുവും വരനും അത് മനസ്സിലാക്കണം. ഈശ്വരൻ്റെ വിഭൂതിയാണ്, പ്രകാശമാണ് ഈ അഗ്നി. ആ മഹാപ്രകാശത്തിൻ്റെ മുമ്പിൽ നമ്മൾ രണ്ടുപേരും ഒന്നായിരിക്കുന്നു. ഇനി ഇതിന് അഴിവില്ല. എങ്ങനെയെങ്കിലും നിങ്ങൾ ഒന്നായ നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോയിക്കൊള്ളണം. ഇടയ്ക്ക് വെച്ച് ഒഴിഞ്ഞു പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഈ രക്ഷിതാക്കൾ വിവാഹം നിശ്ചയിക്കുന്നത്. കാരണം രക്ഷിതാക്കൾ ഒരുപാട് അനുഭവ സമ്പത്തുള്ളവരായതുകൊണ്ട് അവർ വിവാഹം നേരത്തെ ആലോചിച്ച് അതിൻ്റെ വരും വരായികളെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടാണ് ഒരു ബന്ധം ഉറപ്പിക്കുന്നത്. അപ്പോൾ അത് ആയിരിക്കും പലപ്പോഴും നല്ലതെന്ന് ആൾക്കാർ പറയാറുണ്ട്. ഇതൊന്നും ഒരു സാധാരണ കാര്യമായിട്ട് എടുക്കണ്ട. എന്നാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. വിവാഹം കഴിച്ചു കഴിഞ്ഞ് വിവാഹമോചനം നേടി പുറത്തു പോവുക എന്ന് പറയുന്നതൊന്നും ആചാര്യന്മാർ അംഗീകരിച്ചിട്ടുള്ള കാര്യമല്ല. പലപ്പോഴും പലരും അങ്ങനെയാണ് ധരിച്ചിരിക്കുന്നത്. നോ, അല്ല. അപ്പോൾ ഇത് 7 ചുവടുകൾ വയ്ക്കുക എന്ന് പറയും വിവാഹത്തിന്. അപ്പോൾ ഈ 7 ചുവടുകൾ കഴിഞ്ഞാൽ അവർ സ്ഥിരമായി എന്നാണ് അതിനർത്ഥം. ആ ഒരു ജന്മത്തേക്ക് അവരൊരുമിച്ചായി. അപ്പോൾ അഗ്നിസാക്ഷിയായി ഈ ചടങ്ങ് നടത്തണം എന്നുള്ളത് സ്ഥായിയാണ്. അതെവിടെയായാലും ഈ ലോകത്തിൻ്റെ ഏത് കോണിലായാലും അഗ്നിസാക്ഷിയായിട്ടാണ് പരിണയം അല്ലെങ്കിൽ വിവാഹം നടത്തേണ്ടത്. ഇത് സ്ഥായിയാണ്. അപ്പോൾ sanchari എന്താ? sanchari എന്താണെന്ന് വെച്ചാൽ ഇതിന് ചുറ്റും പ്രദക്ഷിണം വെക്കണോ വേണ്ടയോ, മോതിരം എങ്ങനെ ഇടണം, മോതിരം ഇടണ്ടയോ, മാല ഇടണോ ഇടണ്ടയോ, അങ്ങോട്ട് നടക്കണോ ഇങ്ങോട്ട് നടക്കണോ, ഏത് തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണം, ഇതൊക്കെ സഞ്ചാരിയാണ്. നിങ്ങൾക്കിഷ്ടമുള്ളത് ആ ദേശത്തിനും കാലത്തിനും അനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ ദേശത്തിനും കാലത്തിനും അനുസരിച്ചുള്ള ചടങ്ങുകൾ നടത്തുകയോ എന്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ അതിനകത്ത് സ്ഥായിയായ കാര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. അഗ്നിസാക്ഷിയായി വിവാഹം നടത്തിയിരിക്കണം. അത് ഉറപ്പായും അഗ്നിസാക്ഷിയായിട്ട് തന്നെ നടത്തേണ്ടതാണ്. അപ്പോൾ പിന്നെ മറ്റൊന്ന്, വധുവിൻ്റെ കൈ പിടിച്ച് വരനെ ഏൽപ്പിക്കുക. ഇത് agnisakshi യായി തന്നെ ചെയ്യേണ്ടതാണ്. ഇത് സ്ഥായിയാണ്. ഇത് വധുവിൻ്റെ പിതാവോ അല്ലെങ്കിൽ പിതൃസ്ഥാനത്ത് നിൽക്കുന്നവരോ ചെയ്യേണ്ടതാണ്. ഇത് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ മറ്റൊന്ന് സ്ഥായിയായ കാര്യം, വധുവും വരനും ഒരുമിച്ച് കുറച്ച് സ്റ്റെപ്പുകൾ മുൻപോട്ട് നടക്കണം. അതിന് സനാതനധർമ്മത്തിൽ അതിന് സപ്തപതി എന്നാണ് പറയുക. 7 ചുവടുകൾ ഒരുമിച്ച് നടക്കണമെന്നാണ് പറയുക. 7 നടന്നില്ലെങ്കിലും ഏതാനും ചുവടുകളെങ്കിലും ഒരുമിച്ച് മുന്നോട്ട് വെക്കണം. അപ്പോൾ ഈ ചുവടുകൾ വെക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഗാർഹസ്ഥ്യത്തിൽ നമ്മളിതിന് മുമ്പുള്ള ഒരു സൂത്രത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞതാണ്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ അത് നോക്കിയാൽ മതി, പുറകോട്ടൊന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇത് സ്ഥായി എന്ന് പറയുന്നത് ഇതാണ്, അത് sanchari ഇന്നതാണ്. ഇത് രണ്ടും ഇപ്പം മനസ്സിലായല്ലോ. ഇതുപോലെയാണ് മരണകാര്യത്തിലും മരണാനന്തര ചടങ്ങുകളിലും നമ്മൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. അതായത് സ്ഥായിയായ കാര്യം ശവശരീരം ദഹിപ്പിക്കുക എന്നത് സ്ഥായിയാണ്. അതിനകത്ത് യാതൊരു ഇളവുമില്ല, ദഹിപ്പിച്ചേ മതിയാകൂ. അതിനെ സംബന്ധിച്ച് നമുക്കിടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കൊച്ചുകുട്ടികളുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ശവം ദഹിപ്പിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ആചാര്യന്മാർ പറഞ്ഞിട്ടില്ല. സകല ശവങ്ങളും ദഹിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടി ഈ പ്രായം ഇതിനകത്തൊരു പ്രശ്നമല്ല, ദഹിപ്പിച്ചേ മതിയാകൂ. അത് സ്ഥായിയാണ്. അതുപോലെ തന്നെ അവിടെയും നമ്മൾ ദീപം, പ്രകാശത്തെ, അഗ്നിയെ സാക്ഷിയാക്കിയാണ് ഇത് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ വിളക്ക് കൊളുത്തുന്നത്. പിന്നെ sanchari എന്ന് പറയുന്നത് തല എങ്ങോട്ട് വെക്കണം, കാലെങ്ങോട്ട് വെക്കണം, എത്ര ആൾക്കാർ എവിടുന്ന് എങ്ങോട്ട് പ്രദക്ഷിണം വെക്കണം, പൂവിട്ട് തൊഴണം, പൂവിടാതെ തൊഴണം, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ പലതും മിക്സഡാണ്. അതെന്ന് ആചാര്യന്മാർ പറയുന്നത് നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ കാണിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മരിച്ച ശവം കിടക്കുന്നു എന്നിരിക്കട്ടെ. ശവം കിടന്നാൽ നമ്മളതിനെ ശവമായിട്ടാണ് കാണുക. അതിൽ നിന്ന് ആത്മാവ് പുറത്തു പോയി കഴിഞ്ഞു. ആത്മാവ് പുറത്തു പോയി കഴിഞ്ഞു. ഈ പുറത്തു പോയ ആത്മാവ് ആ അന്തരീക്ഷത്തിലുണ്ടാവും. അതവിടെ നിന്നുകൊണ്ട് നിങ്ങൾ കരയുന്നതും ചിരിക്കുന്നതും പറയുന്നതും ഒക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചെയ്തുകൊണ്ടത് ആ അന്തരീക്ഷത്തിലുണ്ടാവും. അതിന് വർത്തമാനം പറയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. വായുണ്ടെങ്കിലല്ലേ വർത്തമാനം പറയാൻ പറ്റൂ. വായ ആ ബോഡിക്കകത്തല്ലേ, അതുകൊണ്ടത് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അതിന് ബാക്കി എല്ലാ ശക്തികളും അതിനുണ്ട്. അത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട്, ഇതൊക്കെ ആത്മാവിനുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ആത്മാവ് പുറത്തു പോയി കഴിഞ്ഞ ശരീരത്തെ പിന്നെ ആലിംഗനം ചെയ്യുകയോ അന്ത്യചുംബനം കൊടുക്കുകയോ ഇതൊന്നും വിഹിത കർമ്മങ്ങളല്ല. ഇത് കേൾക്കുമ്പോഴും നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നാം. തോന്നണ്ട. ഞാൻ നിങ്ങളോടൊരു കാര്യം നിർബന്ധമായും ചെയ്യണമെന്ന് പറയുന്നില്ലല്ലോ. ഞാനതിൻ്റെ ശാസ്ത്രീയത, ഋഷീശ്വരന്മാർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് വ്യാഖ്യാനിച്ചു തരികയാണ്. അപ്പോൾ ഈ ബോഡിയിൽ നിന്ന് ആത്മാവ് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ ആ ബോഡിയെ നിങ്ങളെന്തിനാ ഉമ്മ വയ്ക്കുന്നത്? ഇത് നമ്മുടെ സംസ്കാരമല്ല, സനാതനധർമ്മത്തിൻ്റെ സംസ്കാരമല്ല. അതങ്ങനെ ചെയ്യുന്നത് വിഹിത കർമ്മമല്ല. ഒന്ന്. ഇനി മറ്റൊന്ന്, ഈ മരണം നടന്ന വീട്ടിൽ നമ്മൾ വിളക്ക് കൊളുത്താതിരിക്കും. ഏറിയകൂറും ആൾക്കാർ പിന്നീട് അവിടെ നിലവിളക്ക് കൊളുത്തില്ല. ഇതൊരു അനാചാരമാണ്. കാരണം വിളക്ക് കൊളുത്തിയാൽ മാത്രമേ അന്തരീക്ഷത്തിലെ പ്രാണോർജം നിലനിൽക്കുകയുള്ളൂ.
വിളക്ക് കൊളുത്തിയില്ലെങ്കിൽ ആ വീട്ടിലെ പ്രാണോർജത്തിന് കുറവ് സംഭവിക്കും. ആര് മരിച്ചാലും മരിച്ചില്ലെങ്കിലും വിളക്ക് കൊളുത്തുന്നതിന് ഒരു ഇളവും കൊടുക്കരുത്. എല്ലാ ദിവസവും വിളക്ക് കൊളുത്തണം, എല്ലാ ദിവസവും നാമം ജപിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ സ്ഥായിയാണ്, അതിന് യാതൊരു ഇളവുമില്ല. ആര് മരിച്ചാലും മരിച്ചില്ലെങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. പലരും പറയാറുണ്ട് മരിച്ച വീടാണ് വിളക്ക് കൊളുത്തരുത് എന്ന് പറയും. എന്തൊരു വിഡ്ഢിത്തമാണ്. ആചാര്യന്മാരിങ്ങനെ പറഞ്ഞിട്ടില്ല. ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് നിലവിളക്ക് കൊളുത്തിയാലല്ലേ അന്തരീക്ഷത്തിലെ നെഗറ്റീവ് ഊർജം, വിപരീത പ്രാണോർജം കുറയൂ. വിപരീതമായ ഒരു പ്രാണോർജം മരണം നടന്ന വീട്ടിലുണ്ടാവുമല്ലോ, ഒരു ഗ്ലൂമി ആയിരിക്കും. മനുഷ്യൻ്റെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന, അവന് അശാന്തി ഉണ്ടാക്കുന്ന ഒരു പ്രാണോർജം ഈ അന്തരീക്ഷത്തിലുണ്ടാവും. അത് പോകണമെങ്കിൽ നമ്മൾ നിലവിളക്ക് കൊളുത്തിയേ പറ്റൂ. എല്ലാ ദിവസവും നിലവിളക്ക് കൊളുത്തുകയും നാമം ജപിക്കുകയും ചെയ്യണം. അത് നിർബന്ധമായി സ്ഥായിയാണ്, അതിന് മാറ്റം വരുത്താൻ പറ്റില്ല. സ്ഥായിയായ ആചാരമാണ്, അതിന് മാറ്റം വരുത്താൻ പറ്റില്ല. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യുക്തിപൂർവം ചിന്തിച്ച് നടപ്പിൽ വരുത്തണം. ഇതാണ് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ ഇനി സംശയം ചോദിക്കുന്നതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് അത് വിശദീകരിച്ചു തരാം. ഹരി ഓം ഹരി.